Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സുസ്മിതയാണ്. സുസ്മിത തന്നെ തുറന്നുവിടാൻ രോഹിത്തിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം സുസ്മിതയുടെ ഫോണിലേക്ക് ബാലചന്ദ്രൻ വിളിക്കുന്നു. ഇവിടെ ആരുമില്ലേ എന്റെ ഫോണൊന്ന് എടുത്തു തരാൻ, എന്റെ ഫോൺ എടുത്തു തരാൻ എന്ന് പറഞ്ഞ് സുസ്മിത ശബ്ദമുണ്ടാക്കുമ്പോൾ അങ്ങോട്ടേക്ക് പത്മാവതി അമ്മ ചെല്ലുകയാണ്. എന്താടി നീ എന്തിനാ ഇങ്ങനെ കിടന്ന് അലറുന്നത്, കുറെ നേരമായി തുടങ്ങിയിട്ട് എന്ന് പത്മാവതി അമ്മ പറയുമ്പോൾ എന്റെ ഫോൺ ഇങ്ങെടുത്തു തരാൻ സുസ്മിത പറയുന്നു. തുടർന്ന് ആ ഫോൺ കോൾ എടുക്കുന്നത് പത്മാവതി അമ്മയാണ്. എന്താ ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാത്തത്? തട്ടിക്കൊണ്ടുപോകൽ നാടകം പാളിപ്പോയത് കണ്ടാണോ എന്നൊക്കെ പഞ്ചാര വർത്തമാനം പറയുകയാണ് ബാലചന്ദ്രൻ. ഇത് കേൾക്കുന്ന പത്മാവതി അമ്മ ദേഷ്യത്തോടെ ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, നിനക്കെന്താടാ ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? അയ്യോ പത്മാവതി അമ്മ എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ ബാലചന്ദ്രനെ കണ്ണു പൊട്ടുന്ന ചീത്ത വിളിക്കുകയാണ് പത്മാവതി അമ്മ. ഇനി മേലാൽ ഞാൻ ഫോൺ എടുക്കില്ലെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്നു. അതേസമയം സുസ്മിതയോട് പത്മാവതി അമ്മ പറയുകയാണ്, ഇനിയും നിന്റെ ഫോണിലേക്ക് ആരെങ്കിലും വിളിച്ചാലുണ്ടല്ലോ നിന്റെ മുഖം പോലെ തന്നെ ഈ ഫോണിന്റെ മുഖവും കാണാൻ ഭംഗിയുണ്ടാകില്ല, ഞാനേ നിലത്തേക്കെറിഞ്ഞ് പൊട്ടിക്കുമെന്ന്. അത്രയും പറഞ്ഞ് പത്മാവതി അമ്മ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് റോഡിലൂടെ നടക്കുന്ന ശാരികയാണ്. അതേസമയം ബാലചന്ദ്രന്റെ വണ്ടി അതിലെ വരുമ്പോൾ ബാലചന്ദ്രൻ പുറത്തേക്കിറങ്ങി നോക്കുകയാണ്. ശാരികെ ശാരിക എവിടെ പോകുന്നെന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു റെയിൽവേ പാളമുണ്ടെന്നും കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും, അത് കഴിഞ്ഞാലേ ട്രെയിൻ വരുമെന്നും പാളത്തിൽ കിടക്കാൻ പോവുകയാണെന്നും ശാരിക പറയുന്നു. അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല ശാരികെ, നിന്നെ അപമാനിച്ചവരുടെയും അവഹേളിച്ചവരുടെയും മുന്നിലെ തലയുയർത്തി കാണിക്കുകയാ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ മരിച്ചല്ല കാണിക്കേണ്ടതെന്നൊക്കെ ബാലേന്ദ്രൻ പറയുമ്പോൾ അത് ശരിയെന്ന് തോന്നുകയാണ് ശാരികയ്ക്ക്. എന്റെ കൂടെ കൂട്ടായിട്ട് ബാലേന്ദ്രൻ ഉണ്ടാകുമോ എന്ന് ശാരിക ചോദിക്കുമ്പോൾ എന്റെയും ശത്രുക്കളാണ് വിഷ്ണുവും ശാലിനിയും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ശാരികയ്ക്കും അവർ ശത്രുക്കളാണെന്ന്. എന്തിനും ഏതിനും ഞാൻ ശാരികയുടെ ഒപ്പം കാണുമെന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രന്റെ കാറിലേക്ക് കയറിയിരിക്കുകയാണ് ശാരിക. ഇത് കാണുന്ന ബാലേന്ദ്രന് സന്തോഷമാകുന്നു. അങ്ങനെ ബാലേന്ദ്രൻ ശാരികയെ കൊണ്ട് വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ ശാരികയ്ക്ക് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, നാളെ അതേപോലെ ചെയ്താൽ മതി. പിന്നെ ശാരിക ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ആരും കണ്ടില്ലല്ലോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ആരും കണ്ടിട്ടില്ലെന്ന് ശാരിക പറയുന്നു. എങ്കിലേ ശാരിക നേരെ പോയി കിടന്ന് സമാധാനമായി ഉറങ്ങിക്കോ, നാളെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ മതി, നമുക്ക് ഇനിയും കാണാമെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോകുമ്പോൾ ബാലചന്ദ്രനെ ചിരിച്ചുകൊണ്ട് യാത്രയാക്കുകയാണ് ശാരിക. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. പ്രീതിയുടെ മുഖമൊക്കെ തുടച്ചു കൊടുത്ത് പ്രീതിയെ അണിയിച്ചൊരുക്കുകയാണ് അർജുൻ. പ്രീതി പണ്ട് മരിക്കുന്നത് എനിക്ക് ഭയമാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമത്തോടെ പ്രീതിയെ ഒരുക്കുകയാണ് അർജുൻ. അതേസമയം അർജുനെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വസുമതി വരികയാണ്. അമ്മയോ, അമ്മ എന്താ ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ താഴേക്ക് ചെല്ലുമ്പോൾ വസുമതി പറയുകയാണ്, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ, പോയി കാറി കയറിക്കോ, ഞാൻ അതിന് LKG കുട്ടിയൊന്നുമല്ല അമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാനെന്ന് അർജുൻ പറയുമ്പോൾ അതെനിക്കറിയാമെന്നും ഞാൻ നിന്നോട് ഒരു പെണ്ണുകാണൽ ചടങ്ങിനെ കുറിച്ച് പറഞ്ഞതല്ലേ എന്നും വസുമതി ചോദിക്കുന്നു. ഇത് കേട്ടുകൊണ്ട് വരുന്ന രാഘവൻ നായർ ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ വസുമതി പറയുകയാണ്, പ്രീതി ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയില്ല.
എൻ്റെ മകൻ്റെ ജീവിതം കളയാനേ എന്നെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മകളുടെ വീട് പലക്കാനേ നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ, എൻ്റെ മോനെ അതിന് കിട്ടില്ല. അല്ല, സത്യഭാമ എവിടെയെന്ന് വസുമതി ചോദിക്കുമ്പോൾ ഭാമ ഒരു ജോത്സ്യൻ്റെ അടുത്ത് പോയതാണ്, മഹേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ അടുത്തേക്കാണ് പോയതെന്നും രാഘവൻ നായർ പറയുന്നു. അവള് എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, ഇപ്പോഴും സുസ്മിതയെ തലയിൽ കയറ്റി വെച്ചുകൊണ്ടല്ലേ അവൾ നടക്കുന്നത്. അവളൊന്നും ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. പ്രീതി ഇനി കോമയിൽ നിന്നും എഴുന്നേറ്റ് വന്നാലും സുസ്മിത വേണമെങ്കിൽ പ്രീതിയുടെ തലയ്ക്ക് ഒന്നുകൂടി അടിച്ച് അവളെ കോമയിലേക്കാക്കും. എന്നാലും സത്യഭാമ സുസ്മിതയെ ചേർത്ത് പിടിക്കൂ. ഇതൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് അർജുനെ ഞാൻ വേറെ കല്യാണം കഴിപ്പിക്കാൻ പോവുകയാണ്. അർജുൻ, നീ വന്ന് കാറിൽ കയറാൻ നോക്ക്. ഇത് കേൾക്കുന്ന അർജുൻ ദേഷ്യത്തോടെ സുമതിയോട് പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ വിട്ട് എവിടേക്കും വരാൻ പോകുന്നില്ല. ഞാൻ എപ്പോഴും ഇവിടെ തന്നെയാകും താമസിക്കുക. ഇത് കേൾക്കുന്ന വസുമതി ദേഷ്യത്തോടെ അർജുനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.